ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത്
പുതിയതായി കിച്ചൺ പണിയുന്നത് തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കിച്ചൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേയുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ വരുന്ന മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഈ ഒരു സ്ഥലത്തിൻ്റെ കിടപ്പാണ്. അതായത് നമ്മൾ വീട് വെക്കാൻ പോകുന്ന പ്ലോട്ടിൻ്റെ കിടപ്പാണ്. ആ ഒരു പ്ലോട്ടിൻ്റെ ആ ഒരു സ്ഥാനത്തിനനുസരിച്ചിട്ട് വേണം നമ്മുടെ കിച്ചൺ പോലും ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് പിന്നീട് പ്രശ്നമാണ് ഉണ്ടാവുക. കാരണം നമ്മൾ നമ്മുടെ കിച്ചണ് ഏതൊക്കെ തരത്തിൽ വേണം, എങ്ങനെ വേണം എന്നുള്ളതൊക്കെ നന്നായിട്ട് തന്നെ നമ്മൾ ആഗ്രഹിച്ചിട്ടാണ് ഇതിനൊക്കെ ഒരുങ്ങുക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു സ്ഥലത്തിൻ്റെ കിടപ്പനുസരിച്ചിട്ട്
വേണം അത് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു എഞ്ചിനീയറെ കണ്ടെത്തിയിട്ട് അവരെ കൊണ്ട് വേണം നമുക്ക് പ്ലാൻ വരപ്പിക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ കിച്ചൻ്റെ ആ ഒരു സ്ഥാനം അതുപോലെ തന്നെ കിച്ചൻ്റെ ഷേപ്പ് ഒക്കെ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ച തരത്തിലാവൂല വരിക, അത് മാറിയിട്ടാവും വരിക.
ഷേപ്പും
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആ ഒരു പ്ലോട്ടൊക്കെ നോക്കി നല്ലൊരു എഞ്ചിനീയറെ കണ്ട് പ്ലാൻ വരപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ കിച്ചൺ ഏത് തരത്തിൽ വേണം എന്നുള്ളത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മുടെ
മുൻകൂട്ടി നമ്മളൊരു കിച്ചൻ്റെ പ്ലാനും അല്ലെങ്കിൽ ഡിസൈനും ഒക്കെ ആഗ്രഹിച്ചിട്ട് അത് ഇവിടെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഉറപ്പുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം നമ്മൾ മോഡലായിട്ട് കണ്ട കിച്ചൻ്റെ സെയിം ഡിസൈനും അളവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കിച്ചണിലും കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് ഉറപ്പില്ല. കാരണം നമ്മുടെ ആ ഒരു കിച്ചൺ നിൽക്കുന്ന ഏരിയയുടെ കിടപ്പനുസരിച്ചിട്ട് മാത്രമേ അതങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സെയിം ഡിസൈൻ ഇവിടെ ചെയ്യുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും നമുക്ക് നേരിടേണ്ടി വരിക. കാരണം ആ ഒരു കിച്ചണിലെ ഡോറിൻ്റെ ആ ഒരു സ്ഥാനമാവില്ല നമ്മുടെ കിച്ചണിൽ വരുമ്പോൾ ആ ഡോറിൻ്റെ സ്ഥാനം വരിക. അതുപോലെ തന്നെ ചിലപ്പം അത് അത്യാവശ്യം നല്ല വെളിച്ചവും വായുവൊക്കെ കിട്ടുന്ന ഭാഗത്തായിരിക്കും. പക്ഷെ നമ്മുടെ ആ ഒരു കിച്ചൻ്റെ കിടപ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പം അത്രത്തോളം വെളിച്ചവും വായുവൊന്നും കിട്ടാത്ത ഒരു ഭാഗം കൂടി ആകുമ്പോൾ, സെയിം കളർ തീമൊക്കെ ആകുമ്പോൾ അത് കാണാൻ അത്ര തന്നെ ഭംഗി നമുക്ക് കിട്ടൂല. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പ്ലാൻ വരപ്പിച്ചതിൻ്റെ ശേഷം ആ ഒരു കിച്ചൻ്റെ സ്ഥാനം എവിടെയാണ് വരുന്നത് ആ ഒരു സ്ഥാനത്തിനനുസരിച്ചിട്ട് നമ്മുടെ ഡിസൈനും അതുപോലെ തന്നെ നമ്മൾ എഞ്ചിനീയറെ അടുത്ത് സംസാരിച്ചിട്ട് അവർ പറഞ്ഞു തരുന്ന ഡിസൈനും തമ്മിൽ എന്തെങ്കിലും ചേഞ്ചൊക്കെ ചെയ്യാൻ പറ്റിച്ചാൽ അതൊക്കെ മാറ്റം വരുത്തി നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ലൊരു കിച്ചൺ ചെയ്തെടുക്കുക. അടുത്തതായിട്ട് വരുന്ന കാര്യം, നമ്മൾ സ്ത്രീകൾ മിക്കവാറും ഒരു ദിവസത്തിൻ്റെ മുക്കാൽ പങ്കും കിച്ചണിലാണ് ചിലവഴിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് വേണം കിച്ചൺ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കഴിയുന്നതും നമ്മുടെ കയ്യെത്തുന്ന ഭാഗങ്ങളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് ഗ്യാസ് സ്റ്റവ്, വിറകടുപ്പ്, സിങ്ക്, അതുപോലെ ഫ്രിഡ്ജിൻ്റെ സ്ഥാനം, ഇതെല്ലാം തന്നെ നമ്മുടെ കയ്യെത്തുന്ന ആ ഒരു ദൂരത്തായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ വെക്കാവുന്ന ഷെൽഫുകൾ, ഇതൊക്കെ നമ്മൾ എവിടെ നിന്നാണോ ജോലി ചെയ്യുന്നത് ആ ഒരു ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ പണികളും കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ പലരും വർക്ക് ഏരിയയിൽ വാഷിംഗ് മെഷീൻ കൊടുക്കാറുണ്ട്. അതും നല്ലൊരു പ്രയോജനപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് രാവിലത്തെ പണികളുടെ ഇടയിൽ തന്നെ നമ്മുടെ വാഷിങ്ങിൻ്റെ കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ വേണ്ടി കഴിയും. അതുപോലെ വരുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ എവിടെ നിന്നാണോ കുക്ക് ചെയ്യുന്നത് ആ കുക്ക് ചെയ്യുന്ന ഭാഗങ്ങളിലായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഷെൽഫും കാര്യങ്ങളും ചെയ്യിപ്പിക്കുക. അതായത് നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള പൗഡേഴ്സും കാര്യങ്ങളൊക്കെ വെക്കാവുന്ന തരത്തിലുള്ള ഓപ്പൺ സൈസിലുള്ള ഷെൽഫുകളുണ്ടാവും. അത്തരത്തിലുള്ള ഷെൽഫ് അതിന് തൊട്ടടുത്തായി തന്നെ ചെയ്ത് വെക്കുക. കാരണം അങ്ങനെയാകുമ്പോൾ നമുക്ക് അത് ഒരു ഉപ്പ്, പഞ്ചസാര അങ്ങനെയുള്ള പൗഡേഴ്സൊക്കെ എടുക്കാൻ സൗകര്യമാണ്. അതേ നമ്മുടെ കയ്യുമ്മൽ വെള്ളത്തിൻ്റെ നനവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വസ്തുവിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഷെൽഫിൻ്റെ ഒക്കെ ഡോറ് തുറക്കുമ്പോൾ ആ ഒരു ഡോറും അത് പറ്റി പിടിക്കും. അപ്പോൾ പിന്നീട് അത് കറായിട്ട് മാറാനോ തുരുമ്പ് വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഷെൽഫൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് കാണാനും അത് എടുക്കാനും ഒക്കെ സൗകര്യമാണ്. അടുത്തതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വർക്ക് ഏരിയ അല്ലെങ്കിൽ കിച്ചണോ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിലൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുക്കുന്നത് നമ്മുടെ രാവിലത്തെ പണിയും കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാനും, പിന്നെ അതിനൊക്കെ ഉള്ള പ്ലാൻ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അത് ആദ്യം തന്നെ നമ്മൾ അതിനൊക്കെയുള്ള പ്ലാന് കണ്ടെത്തിയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ എത്ര ചെറിയൊരു കിച്ചണാണെങ്കിലും സ്റ്റോർ റൂമിൻ്റെ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു കിച്ചണാണെങ്കിൽ അത് നമുക്ക് എല്ലാം കൊണ്ടും ഉപകാരമാണ്. അപ്പോൾ അഥവാ സ്റ്റോർ റൂമിനുള്ള സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ, സ്റ്റോർ റൂമിൻ്റെ അത്ര സൗകര്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കുറച്ച് റാക്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം കുറച്ചൊക്കെ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഷെൽഫ് നമ്മുടെ വർക്ക് ഏരിയയിൽ കൊടുക്കുന്നത് അല്ലെങ്കിൽ കിച്ചണിൽ കൊടുക്കുന്നത് നല്ലതാണ്. ഈ ടോൾ യൂണിറ്റൊക്കെ പോലെ അങ്ങനെ നോർമലിൽ ചെയ്യുന്ന ഷെൽഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊന്ന് കൊടുക്കുന്നത് നമുക്ക് ഇതുപോലെ പെട്ടെന്ന് പാത്രങ്ങളൊക്കെ എടുക്കാനും വെക്കാനും ഒക്കെ സൗകര്യമാണ്. അടുത്തായിട്ടുള്ള കാര്യം, നമ്മുടെ കിച്ചണിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ സമയം ചെലവഴിക്കുക.
കാര്യം
അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു അളവിനനുസരിച്ചിട്ട് വേണം കൗണ്ടർ ടോപ്പും കാര്യങ്ങളും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് സിങ്ക് വരുന്ന ഭാഗത്തായിക്കോട്ടെ ഏത് ഭാഗത്തായിക്കോട്ടെ, കാരണം നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആൾക്കാരാവുകൊണ്ട് നമ്മുടെ അളവിന് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് പെയിനും അങ്ങനെയുള്ള ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അടുത്ത കാര്യം, നമ്മളെപ്പോഴും നമ്മൾ ഏതൊക്കെ സൗകര്യങ്ങൾ വേണമെന്നുള്ളത് പ്ലാൻ ചെയ്യണം. അപ്പോൾ നമുക്ക് വിറകടുപ്പിൻ്റെ ആവശ്യം, നമ്മൾ വിറകടുപ്പ് അങ്ങനെ യൂസ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് മറ്റുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നതാണ് അങ്ങനെയുള്ളവർക്ക് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ അവിടെ ഇങ്ങനെ ഒരു വിറകടുപ്പിനുള്ള സ്ഥാനം അല്ലെങ്കിൽ ഒരു അടുപ്പ് ഉണ്ടാക്കിയിട്ടുള്ള ആ ക്യാഷും ആ ഒരു സ്പേസും വെറുതെ പോകുന്നല്ലാതെ വേറെ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതല്ല നിങ്ങളതിന് കത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ കിച്ചൺ പ്ലാൻ ചെയ്യണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ചിന്തിച്ച് മനസ്സ് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. കഴിയുന്നതും നല്ലൊരു വായുസഞ്ചാരവും വെളിച്ചമൊക്കെ കിട്ടുന്ന ഭാഗം തന്നെ കിച്ചണിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ കിച്ചൻ്റെ ഭാഗം അങ്ങനെയുള്ള തരത്തിൽ സൗകര്യപ്പെടുത്തുക.
അതും നമുക്ക് നല്ലൊരു കിച്ചണിൽ വർക്ക് ചെയ്യാനുള്ളൊരു പോസിറ്റീവ് എനർജി തരാൻ സഹായിക്കും. പിന്നെ നിങ്ങൾ കിച്ചൺ പണിയാൻ തുടങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പല ടൈപ്സുള്ള വീഡിയോസ് നമുക്കിന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അവൈലബിൾ ആണ്. പല ഡിസൈനിലുള്ള കിച്ചൺ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. പലതരത്തിലുള്ള ടിപ്പുകളുള്ള കിച്ചണുകൾ അതിൽ കാണാൻ പറ്റും. നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ടിപ്പുകളും അതുപോലെ അശ്രദ്ധ കൊണ്ട് പറ്റുന്ന അബദ്ധങ്ങളും അങ്ങനെ പലതരത്തിലുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചാനലുകളിൽ അത്തരത്തിലുള്ള വീഡിയോസും ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ വാച്ച് ചെയ്തിട്ട് അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മുടെ കിച്ചൻ്റെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ലേഡീസിനോടാണ് എനിക്കത് പറയാനുള്ളത്. ലേഡീസാണല്ലോ ആ ഒരു ഭാഗത്ത് കൂടുതൽ താല്പര്യം കാണിക്കുന്ന ആൾക്കാർ. അപ്പോൾ കഴിയുന്നതും അബദ്ധങ്ങളൊന്നും പറ്റാതെ നല്ല രീതിയിൽ തന്നെ ഒരു കിച്ചന് പ്ലാൻ ചെയ്തിട്ട് ചെയ്തെടുക്കുക.
അതുപോലെ തന്നെ കിച്ചൺ പണിയുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ ഏത് തരത്തിലുള്ള കിച്ചണാണ് ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം പ്ലാൻ ചെയ്യണം. അതായത് സെമി ഓപ്പൺ, അതിലോ ഓപ്പൺ, അതെല്ലാം നോർമൽ. ഈ ഒരു കിച്ചണിൽ ഏതാണ് ചെയ്യുന്നതെന്നുള്ളത് പ്ലാൻ ചെയ്തിട്ട് അതും അവരുടെ അടുത്ത് പ്രത്യേകം പറയണം. കാരണം open kitchen, semi open kitchen പോലുള്ള മോഡുലാർ കിച്ചണുകൾക്ക് നമ്മൾ സ്ഥലം കണ്ടെത്തുന്ന സമയത്ത് ആ ഭാഗത്ത് ഒരു തരത്തിലുള്ള കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യേണ്ടതില്ല. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർ അത് വന്നിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് തരുമ്പോൾ ആ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ പൊളിച്ച് കളയേണ്ടി വരും. അപ്പോൾ ആ സ്ലാബിന് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുള്ള മെറ്റീരിയലും പൈസയും ഒക്കെ വെറുതെ പോകും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ആദ്യം തന്നെ എടുക്കുക, അതുപോലെ തന്നെ കിച്ചൺ പണിയുന്നതിൻ്റെ മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കിച്ചനോട് ചേർന്നിട്ട് ഒരു ടോയ്ലറ്റ് സൗകര്യം കൊടുക്കുക.
ഏതാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള സൗകര്യം പുറത്തുതന്നെ അറേഞ്ച് ചെയ്യുക പരമാവധി.
അതുപോലെ എക്സോസ്റ്റ് ഫാൻ കൊടുക്കാനുള്ള ഹോളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കിച്ചൺ പണിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ നല്ല അടിപൊളി കിച്ചണാക്കി മാറ്റാൻ, നല്ലൊരു ഡിസൈനിലുള്ള കിച്ചൺ നമുക്കവിടെ ചെയ്യാനൊക്കെ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Thank you.